നമസ്കാരം, IDUKKI BUDDYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കാൽവരി മൗണ്ട് വ്യൂ പോയിന്റിലേക്കാണ്. കട്ടപ്പനയിൽ നിന്ന് ചെറുതോണിക്ക് പോകുന്ന വഴിക്കുള്ള മനോഹരമായ ഒരു വ്യൂ പോയിന്റാണ് കാൽവരി മൗണ്ട്. ഈ സ്ഥലത്തിന്റെ പേരും അറിയപ്പെടുന്നത് കാൽവരി മൗണ്ട് എന്ന് തന്നെയാണ്. കുത്തനെയുള്ള ഒരു കയറ്റം കയറിയാണ് മുകളിലേക്ക് പോകാനുള്ളത്. ഇന്നത്തെ യാത്രയിൽ എന്റെ കൂടെ ഒരു സുഹൃത്തു കൂടിയുണ്ട്. അദ്ദേഹമാണ് നമ്മുടെ സാരഥി. ഞങ്ങൾ അവിടെ എത്തിയത് ഒരു വൈകുന്നേര സമയമാണ്. അന്തരീക്ഷം പൊതുവെ മൂടിക്കെട്ടിയതായിരുന്നു. നല്ല തണുപ്പുമുണ്ടായിരുന്നു. ദൃശ്യങ്ങൾ പകർത്താൻ കഴിയുമോ എന്ന ആശങ്കയോടുകൂടിയാണ് ഞങ്ങൾ രണ്ടുപേരും മുകളിലേക്ക് കയറിപ്പോയത്. നല്ലതുപോലെ കോടയുള്ളതുകൊണ്ട് ദൃശ്യങ്ങൾ ചിലപ്പോൾ അവ്യക്തമാകും. അതാണ് ഞങ്ങളുടെ ആശങ്കയ്ക്ക് കാരണം. എന്തായാലും വന്നതല്ലേ എന്ന് കരുതി ഞങ്ങൾ രണ്ടുപേരും കൂടി പോകാമെന്ന് തീരുമാനിച്ചു. അല്ലെങ്കിലും മുമ്പോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കുന്ന ശീലം പണ്ടേ ഞങ്ങൾക്കില്ലല്ലോ. സാരഥി നല്ല തമാശക്കാരനാണ് കേട്ടോ. അദ്ദേഹം പറയുകയാണ്, വണ്ടി കയറ്റം കയറാൻ ബുദ്ധിമുട്ടാണെങ്കിൽ IDUKKI BUDDY വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിൽ ഇരുന്ന് തള്ളി കയറ്റം കയറ്റുമെന്ന്. ബഡ്ഡീസെ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലോ ഏതാ തള്ളുന്ന, നാക്കുകൊണ്ടുള്ള തള്ളു തന്നെ. അങ്ങനെ ഞാനും സാരഥിയും വണ്ടിയും കൂടി ഒരുമിച്ച് തള്ളി തള്ളി ഒരുവിധം മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. മുകളിലെത്തിയപ്പോഴാണ് ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായത്, വണ്ടി പാർക്ക് ചെയ്യാൻ അവിടെ പാർക്കിംഗ് ഫീസ് കൊടുക്കണമെന്ന്. ഞങ്ങൾ കയ്യിൽ നിന്ന് പൈസ മുടക്കി വണ്ടി പാർക്ക് ചെയ്യാനൊന്നും നിന്നില്ല. നോക്കിയപ്പോൾ റോഡ് സൈഡിൽ അത്യാവശ്യം സ്ഥലമുണ്ട്. അവിടെ ഒതുക്കി വണ്ടി. ഈ സ്ഥലം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് കേട്ടോ. ഡിപ്പാർട്ട്മെന്റാണ് ഇതിന്റെ നടത്തിപ്പുകാർ. മുതിർന്നവർക്ക് നാൽപ്പത് രൂപയാണ് എൻട്രി ഫീ ആയിട്ട് വരുന്നത്. പൈസയൊക്കെ കൊടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ അകത്ത് കയറി. നല്ല രീതിയിൽ മഞ്ഞ് മൂടിയ അന്തരീക്ഷമാണ് കേട്ടോ. വിസിബിലിറ്റി കുറച്ച് കുറവായിരിക്കും. നമുക്ക് വീണ്ടും ഒരു നല്ല വീഡിയോ ചെയ്യാം കേട്ടോ വിശദമായിട്ട്. കല്ല് പതിപ്പിച്ച നടപ്പാതയിലൂടെ ഞങ്ങൾ നടന്നു പോവുകയാണ് സുഹൃത്തുക്കളെ, നടന്നു പോവുകയാണ്. പാതയുടെ ഇരുവശവും ചെടികളൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. വൈകുന്നേരമായിട്ടും അത്യാവശ്യം സഞ്ചാരികളുടെ നല്ല തിരക്കുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവൻ നല്ല തിരക്കുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ പോലും കാണുന്നില്ലല്ലോ എന്ന്. ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഫോൺ എടുത്തതോടെ ആൾക്കാരെല്ലാം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടതാണെന്ന് തോന്നുന്നു. എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ച് മെയിൻ ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് പരിസര പ്രദേശങ്ങളിലെ വീഡിയോ എല്ലാം ഞങ്ങൾ ക്യാമറയിൽ പകർത്തി. അത്യാവശ്യം കാറ്റും തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിലുള്ള കോടയും. വെയിൽ താഴ്ന്നിട്ടുണ്ടായിരുന്നു. ഇനിയും സമയം വൈകിയാൽ വീഡിയോ പകർത്താൻ ബുദ്ധിമുട്ടാകുമെന്ന് കരുതി ഞങ്ങൾ എന്തായാലും മെയിൻ വ്യൂ പോയിന്റിലേക്ക് പോയി. കണ്ണിനെയും കരളിനെയും കുളിർപ്പിക്കുന്ന മനോഹരമായ ദൃശ്യങ്ങൾ. വിദൂരതയിലേക്ക് നോക്കി നമ്മളങ്ങനെ നിന്നു പോകും. കോടയുടെ തണുപ്പ്, കാറ്റിന്റെ ഇരമ്പൽ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മനോഹരിയാണ് കാൽവരി. നോക്കി നിന്നാൽ സമയം പോകുന്നത് അറിയുകയേയില്ല. ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആശങ്ക പോലെ തന്നെ സംഭവിച്ചു. ദൃശ്യങ്ങൾ വ്യക്തമാകുന്നില്ല. അവിടെയുള്ള ജോലിക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇന്ന് പതിവിലധികം കോടയുണ്ടെന്നാണ്. എന്നാൽ എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങളെ കൊണ്ടാകുന്ന വിധം ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു.
ഇടതടവില്ലാതെ ഒഴുകിയെത്തുന്ന കാറ്റ് എന്തൊരു മനോഹരമാണെന്നറിയുമോ? നമ്മളെല്ലാം മറന്നങ്ങനെ നിന്നു പോകും. ദൂരെ കാണുന്ന വെള്ളക്കെട്ടിലൂടെ ആനകൾ നീന്താറുണ്ടെന്നാണ് ഒരു സഞ്ചാരി ഞങ്ങളോട് പറഞ്ഞത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമെല്ലാം വന്ന ധാരാളം വിനോദസഞ്ചാരികൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. വാക്കുകൾ കൊണ്ട് എത്ര വർണ്ണിച്ചാലും മതിയാവില്ല, അത്ര മനോഹരമാണ് കാഴ്ചകൾ. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. ഇടുക്കി ജില്ലയിലെ കാമാക്ഷി പഞ്ചായത്തിലാണ് കാൽവരി മൗണ്ട് വ്യൂ പോയിന്റ്. ചില സമയത്ത് ഈ കുന്നിൻ മുകളിലേക്ക് കയറി വരുമ്പോൾ കാഴ്ചകളൊന്നും ഉണ്ടാവില്ല, ചുറ്റും കോട മാത്രം. എത്ര നേരം വേണമെങ്കിലും നമുക്കതിലേക്ക് നോക്കിയിരിക്കാം. അപ്പോൾ പെരിയാറിൻ്റെ ദൃശ്യങ്ങൾ തെളിയുകയായി, ഒരു ക്യാൻവാസിൽ വരച്ച ചിത്രം പോലെ. ഇരുന്നൂറ് അടി ഉയരത്തിൽ ഇടുക്കി ജലസംഭരണി കാണാൻ കഴിയുന്നത് ഇവിടെ നിന്ന് മാത്രം. മൂലമറ്റം പവർ ഹൗസിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി പെരിയാറിലെ വെള്ളം ഇവിടെയുള്ള റിസർവോയറിൽ സംഭരിക്കുന്നു. ഇടുക്കി കുളമാവ് ചെറുതോണി അണക്കെട്ടുകൾ തീർത്ത ഈ ജലസംഭരണി കാൽവരി മൗണ്ടിൽ നിന്നുള്ള കാഴ്ചയെ ഒരു പെയിന്റിംഗ് പോലെ സുന്ദരമാക്കുന്നു. ദുഃഖ വെള്ളിയാഴ്ചകളിൽ തീർത്ഥാടകർ ധാരാളമായി ഇവിടെ എത്താറുണ്ട്. അതുകൊണ്ടാണ് കാൽവരി മൗണ്ട് എന്ന പേര് ലഭിച്ചത്. സൗന്ദര്യത്തിൽ കാൽവരിയോടൊപ്പമെത്താൻ കേരളത്തിലെ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രത്തിനുമാവില്ല എന്നതാണ് വാസ്തവം. നാടെങ്ങും ചുറ്റിത്തിരിഞ്ഞ് ആർത്തുല്ലസിച്ചും കളിച്ചും ചിരിച്ചുമൊഴുകുന്ന പെരിയാറിൻ്റെ നിശ്ചല ഭാവമാണ് ഇവിടെ കാണാൻ കഴിയുക. ഇടുക്കിയുടെ കന്യാകുമാരി എന്നും കാൽവരി അറിയപ്പെടുന്നു. കാരണം ഉദയവും അസ്തമയവും ഇവിടെ നിന്ന് ദർശിക്കാൻ കഴിയും. പകലിൽ വിരുന്ന് വരുന്ന ഓരോ സഞ്ചാരിയുടെയും ആഗ്രഹമായിരുന്നു ഇവളുടെ രാത്രി സൗന്ദര്യം ഒന്ന് ആസ്വദിക്കുക എന്നത്. എക്കോ ടൂറിസം ഡിപ്പാർട്ട്മെന്റും വനസംരക്ഷണ സമിതിയും ചേർന്ന് സഞ്ചാരികൾക്കായി ആ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു. മലയുടെ മുകളിൽ പെരിയാറിനെ നോക്കി രണ്ട് കോട്ടേജുകൾ വന്നിരിക്കുന്നു. പ്രകൃതിയാണ് ഏറ്റവും നല്ല ചിത്രകാരൻ എന്ന സത്യം തിരിച്ചറിയുന്ന ഇടമാണ് കാൽവരി മൗണ്ട്. ഇടുക്കിയുടെ കാൽവരി മൗണ്ടിന് മുകളിൽ നിന്നുള്ള കാഴ്ച ഈ സത്യം നമ്മളോട് പറയും. ഇടുക്കി ടൗണിൽ നിന്ന് കട്ടപ്പന റൂട്ടിൽ അഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ പിക്നിക് സ്പോട്ട്. കാമാക്ഷി, മരിയാപുരം എന്നീ ആദിവാസി ഗ്രാമങ്ങളും ഇവിടെ നിന്ന് കാണാൻ കഴിയും. ആരിലും അത്ഭുതം വിടർത്തുന്ന ദൃശ്യകാവ്യമാണ് കാൽവരിക്കെന്നും കൂട്ടിനുള്ളത്. ഒരു വശത്ത് ഇടുക്കി പട്ടണത്തിന്റെ അതിവിശാലമായ കാഴ്ച, മറുവശത്ത് എങ്ങും നീണ്ടു നിവർന്നു കിടക്കുന്ന നീല ജലാശയവും ഇടയ്ക്കിടെ അവയിലെ പച്ചത്തുരുത്തുകളും. ഒറ്റ നോട്ടത്തിൽ ഏതോ വിദേശ രാജ്യമാണെന്ന് തോന്നിപ്പോകും. അവിടെ പ്രകൃതി തീർത്ത ഇരിപ്പിടത്തിലിരുന്ന് ആ മായാജാലം ആസ്വദിച്ചു ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, ഇവിടുത്തെ മഞ്ഞാണ് മഞ്ഞ് എന്ന കവിഭാവന ശരിക്കും അന്വർത്ഥമാകുന്ന നിമിഷങ്ങളായിരുന്നു അത്. മൺസൂൺ കഴിഞ്ഞ് സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയുള്ള കാലമാണ് കാൽവരി മൗണ്ട് അതിൻ്റെ എല്ലാ ഭംഗിയും സന്ദർശകർക്ക് നൽകുന്നത്. ഇടുക്കി ചെറുതോണി അണക്കെട്ടുകൾ സന്ദർശകർക്ക് തുറന്നു കൊടുക്കുന്ന സമയം യാത്ര പ്ലാൻ ചെയ്താൽ കാൽവരി മൗണ്ട് സന്ദർശനം എന്നും ഓർമ്മിക്കുന്ന ഒരു ഒഴിവുകാലമാക്കി മാറ്റാം.
കാൽവരി മൗണ്ടിൽ ഒരിക്കലെങ്കിലും വന്നില്ലെങ്കിൽ ഇടുക്കിയുടെ സൗന്ദര്യം അനുഭവിച്ചിട്ടില്ലെന്ന് പറയേണ്ടി വരും. കാൽവരിയുടെ കാഴ്ചകൾ കണ്ട് കണ്ട് സമയം പോയതറിഞ്ഞില്ല. മനസ്സില്ലാ മനസ്സോടെ അവിടെ നിന്ന് എഴുന്നേറ്റു. തൊട്ടടുത്തുള്ള ചായക്കടയിൽ പോയി ഒരു ചായകുടിയും പാസാക്കി പതുക്കെ മലയിറങ്ങി. ബഡീസേ, കാൽവരിയുടെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. നമുക്ക് വീണ്ടും ഇവിടെ വരാം. നല്ലൊരു വീഡിയോ ചിത്രീകരിക്കാം. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.